ആർ ആർ ടി സംഘത്തിന്റെ കാവലിൽ പത്താം ക്ലാസ് പരീക്ഷയെഴുതുന്ന അധികം വിദ്യാർത്ഥികൾ സംസ്ഥാനത്തുണ്ടാകില്ല. എന്നാൽ മൂന്നാർ ഗൂഡാർവിള സർക്കാർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഈ പരീക്ഷാകാലത്ത് മൂന്നാർ ആർ ആർ ടി സംഘം കാവലാണ്. പടയപ്പയടക്കം ഒരു പറ്റം കാട്ടാനകൾ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ചുറ്റിത്തിരിയുന്നതാണ് ആശങ്കയുടെ അടിസ്ഥാനം. സ്കൂളിന് മാത്രമല്ല, സ്ട്രോങ് റൂമിൽ നിന്നും ചോദ്യപേപ്പറുമായുള്ള യാത്രയ്ക്കും ആർ ആർ ടിയുടെ കാവലുണ്ട്.
ആനപ്പേടിയിൽ പരീക്ഷ എഴുതേണ്ടുന്ന ഗതികേടിലാണ് മൂന്നാർ ഗൂഡാർവിള സർക്കാർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. പടയപ്പയടക്കം ഒരു പറ്റം കാട്ടാനകൾ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ചുറ്റിത്തിരിയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതാണ് അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് ആനപ്പേടിയില്ലാതെ പരീക്ഷ എഴുതുവാൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മൂന്നാർ ആർ ആർ ടി സംഘം കാവലായിട്ടുള്ളത്.
പിന്നെ ഈ പ്രദേശത്ത് തന്നെ പടയപ്പ എന്ന് പറഞ്ഞൊരു ആനയുണ്ട്, കൊമ്പും പിന്നെ കൂടാതെ ഒരു ആറാന കൂട്ടവും ചേർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ആർ ആർ ടി ഈ പരീക്ഷ തീരുന്നവരെ തന്നെ തുടർന്നെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആന ഇപ്പം മദപ്പാടിൻ്റെ സീസൺ ആയതുകൊണ്ട് ആ ഒരു ഇഷ്യൂ ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതലും കെയർ ചെയ്ത് നിൽക്കുന്നത്. എന്നുവെച്ചാൽ അതിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ സ്ഥിരമായിട്ട് നിരീക്ഷിക്കുകയും ഈ ജനവാസ മേഖലയിൽ ഇറങ്ങാതെ തന്നെ ഇത് നോക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
വിദ്യാലയത്തിനുള്ളിൽ കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ പുറത്ത് ജാഗ്രതയോടെ ആർ ആർ ടി സംഘം കാവൽ നിൽക്കും. ആനകൾ സ്കൂൾ പരിസരത്ത് എവിടെയെങ്കിലും എത്തുന്നുണ്ടോയെന്ന് ആർ ആർ ടി സംഘാംഗങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. സ്കൂളിൽ മാത്രമല്ല, സ്ട്രോങ് റൂമിൽ നിന്നും ചോദ്യപേപ്പറുമായുള്ള യാത്രയ്ക്കും ആർ ആർ ടിയുടെ കാവലുണ്ട്.
நான் மூணார் ஹை ஸ்கூலில் வேலை பார்க்குறேன். இப்போ கூடாரவிளை ஸ்கூலில் டெப்யூட்டி என்ன போட்டிருக்கிறாங்க. அப்போ இந்த வருஷம் எஸ்எல்சி எக்ஸாம் டியூட்டி தொடங்கினதுலேருந்து இப்போ காலையில் ஆறு மணிக்கு போய் கொஷின் பேப்பர் எடுக்கணும். அப்போ எங்களுக்கு கூட ஃபுல் சப்போர்ட்டாக ஆர்ஆர்டி வராங்க. இந்த படையப்பா யானையோட ஒரு தொல்லை இருக்கிறதுனால ஆர்ஆர்டி காலையில் ஆறரைக்கே எங்கள் கூட கொஷின் பேப்பர் எடுத்து இங்கே கொண்டு வந்துட்டு எக்ஸாம் முடிக்கிற வரைக்கும் நல்ல பாதுகாப்பும் கொடுக்குறாங்க. எக்ஸாம் ஒரு பிரச்சனை இல்லாமல் நல்லபடியாக நடக்குது.
കാട്ടാനകൾ സ്കൂൾ പരിസരത്തേക്കെത്തിയാൽ തുരത്താൻ വേണ്ടുന്ന സംവിധാനങ്ങളൊക്കെയും സംഘം കയ്യിൽ കരുതിയിട്ടുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാലയത്തിൽ നിന്ന് പോയിക്കഴിഞ്ഞാലും ആർ ആർ ടി സംഘത്തിന്റെ ദൗത്യം അവസാനിക്കുന്നില്ല. വേനൽക്കാലത്ത് കാട്ടാനശല്യം രൂക്ഷമായതു മുതൽ മൂന്നാറിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആർ ആർ ടി സംഘം കാട്ടാനകളെ തുരത്താനുള്ള നിർത്താതെയുള്ള ഓട്ടത്തിലാണ്. News bureau, Munnar.